ഏതാനും സുന്ദര നിമിഷങ്ങൾ കൂടി പിന്നിടുമ്പോൾ തവക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട് കൊളത്തൂർ സ്പോൺസർ ചെയ്യുന്ന വർണ്ണ മനോഹരമായ ഫ്ലഡ് light സ്റ്റേഡിയത്തിൽ അവർ നേർക്കുനേർ കണ്ടുമുട്ടുകയാണ്.
പുടവയണിയിച്ച ഒന്നര പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി എം ക്യൂബ് ഇനി കൊളത്തൂരിനെ പുതപ്പിക്കും. M Cube Multi Fashion Outlet, near Federal Bank, Kolathur, Kuruppathal, Perinthalmanna Road, Pulamanthole.
ഇന്നത്തെ മത്സരം വീക്ഷിക്കുന്നതിനുള്ള ടിക്കറ്റുകൾ ഞങ്ങളുടെ കൗണ്ടറുകളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇനിയും ടിക്കറ്റുകൾ കരസ്ഥമാക്കാൻ ബാക്കിയുള്ള കായിക പ്രേമികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ടിക്കറ്റുകൾ കരസ്ഥമാക്കി സ്റ്റേഡിയത്തിൽ പ്രവേശിക്കുക.
ഈ ടൂർണമെന്റിലെ പ്രവേശന കവാടം സ്പോൺസർ ചെയ്തിരിക്കുന്നു സ്മാർട്ട് മൊബൈൽസ്, പള്ളിക്ക് സമീപം, കൊളത്തൂർ, കുറുപ്പത്താൽ.
ടിക്കറ്റുകൾ കരസ്ഥമാക്കി സ്റ്റേഡിയത്തിൽ ഇരിപ്പിടമുറപ്പിച്ച മാന്യ കായിക പ്രേമികൾക്ക് ടൂർണമെന്റ് കമ്മിറ്റിയുടെ ഹൃദ്യമായ സ്വാഗതം.
ഈ ടൂർണമെന്റിലെ മീഡിയ പോസ്റ്റർ കൈകാര്യം ചെയ്യുന്നത് Island Mobile and Services. നിങ്ങളുടെ ഫോൺ കേടായോ? വിഷമിക്കേണ്ട, ഐലാൻഡ് ഉണ്ട് കൂടെ.
എല്ലാ സർവീസിനും 50% ഡിസ്കൗണ്ട്. പൊട്ടിയാലും ഒരു വർഷത്തെ വാറന്റിയോടുകൂടി ഡിസ്പ്ലേ മാറ്റിത്തരുന്നു.
പൊട്ടിയ ഐഫോൺ ബാക്ക് ഗ്ലാസ് കുറഞ്ഞ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു. ബാറ്ററി ചേഞ്ചിംഗ് സർവീസ്, ഒരു വർഷത്തെ വാറന്റി. എല്ലാവിധ ബോർഡ് സർവീസുകൾക്കും വാറന്റി ഉറപ്പു നൽകുന്നു. ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ഗ്ലാസ് മാത്രം മാറ്റി തരുന്നു. ആ services: camera repair, case repair, headphone jack repair, power button repair, screen repair and replacement, water damage, speaker repair.
Check, hello, check, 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 hello, check, hello.
Island Mobile Service Centre, Royal Complex, Kolathur, Kuruppathal. Contact 7907120990, 85938970.
അഞ്ചാമത് National Kolathur All India Super Sevens Football ടൂർണമെന്റിന്റെ ഇന്നത്തെ മത്സര പോരാട്ടത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള
ഹലോ ഹലോ.
ഉദ്ഘാടന സെക്ഷനിലേക്ക് മാന്യ കായിക പ്രേമികൾ ആശംസിക്കുന്നതിന് വേണ്ടി കൺവീനർ
ഈ സ്പോൺസർ ചെയ്ത
കൊളത്തൂരിന്റെ രുചിസങ്കല്പങ്ങൾക്ക് മാറ്റം കുറിക്കാനായി കൊളത്തൂരിന്റെ രുചിസങ്കല്പങ്ങൾക്ക് മാറ്റം കുറിക്കാനായി പുത്തൻ രുചിവൈവിധ്യങ്ങളുമായി
KT Majeed അവർകളെ സാദരം ക്ഷണിക്കുന്നു. കൺവീനർ KT Majeed അവർകളെ സാദരം ക്ഷണിക്കുന്നു.
ഹലോ,
ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. Rasta Kitchen, opening shortly.
At Kolathur, opposite National High School, Kolathur, Kiliyamannil Complex, Kolathur.
പ്രിയപ്പെട്ട അഞ്ചാമത് കൊളത്തൂർ നാഷണൽ SFA അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ വീക്ഷിക്കാനെത്തിയ എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഫുട്ബോൾ പ്രേമികൾക്കും പ്ലേയേഴ്സിനും ഈ ഒരു
സ്റ്റേഡിയത്തിലെ സ്കോർ ബോർഡ് sponsor ചെയ്തിരിക്കുന്നു സീറ ട്രാവൽസ്. യാത്രകൾക്കൊരുങ്ങാം സീറ ട്രാവൽസിനോടൊപ്പം. Seera Air Travels Private Limited, Kottakkal Road, Padapparamba.
ഞങ്ങളുടെ സർവീസുകൾ: flight ticket booking, tourist and business visa service, visa stamping, tour പാക്കേജുകൾ,
മാസക്കാലം ഇവിടെ കളിക്കാൻ പോകുന്ന എല്ലാ ടീം അംഗങ്ങൾക്കും ഞങ്ങളെ മുഖ്യ സ്പോൺസർമാർക്കും എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം പറഞ്ഞുകൊണ്ട്
Passport application, visiting visa, certificate attestation.
emigration clearance, bus and train booking, study abroad.
ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
Contact 04933242001, 7593825001, 7593825002, 7593825003.
നിങ്ങൾക്കറിയാം, കൊളത്തൂർ നാഷണൽ ക്ലബിൻ്റെ 33-ാമത് ടൂർണമെൻറ്റാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരുപാട് കാലം അഖില കേരള മത്സരം നടത്തി നടത്തി കഴിഞ്ഞ 5 വർഷത്തോളമായി SFA അംഗീകൃത സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഇവിടെ നടത്തി വരുന്നു. ജീവകാരുണ്യ പ്രവർത്തനത്തിനും കുട്ടികളുടെ സ്പോർട്സ് പരമായ പ്രത്യേകിച്ച് ഫുട്ബോളിൻ്റെ ഉന്നമനത്തിനും വേണ്ടി ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ടൂർണമെൻറ്റിനിവിടെ തുടക്കം കുറിക്കുന്നത്.
ടൂർണമെന്റിലെ പരസ്യവാഹനം സ്പോൺസർ ചെയ്തിരിക്കുന്നു മോംനെസ്റ്റ് മെറ്റേണിറ്റി ഹോം. പ്രസവാനന്തര പരിചരണം ഇനി മികച്ച സൗകര്യങ്ങളോടെ. നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യകാല വളർച്ചയ്ക്ക് ഒരു സുരക്ഷിതവും സ്നേഹപൂർണവുമായ തുടക്കം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ?
ഇനിയുള്ള എല്ലാ കേരളത്തിൽ അറിയപ്പെടുന്ന പ്രഗത്ഭരായ എല്ലാ ടീമുകളും ഈ
എങ്കിൽ വരൂ.
MES medical കോളേജിന് തൊട്ടടുത്ത് പ്രകൃതിയോട് ചേർന്ന് ഒരു ശാന്തമായ ഇടം.
ഗ്രൗണ്ടിൽ പിന്നെ മാറ്റുരക്കുന്നതാണ്. നമ്മൾ ഇന്നലെ കളി തുടങ്ങാൻ വിചാരിച്ചതായിരുന്നു.
അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യവും വളർച്ചയും സംരക്ഷിക്കാൻ മികച്ച ഡോക്ടർമാരുടെ സേവനം.
ചില സാങ്കേതിക കാരണങ്ങളാണ്, മഴ കാരണം. മഴയും നമുക്ക് വേണം.
For more details and booking, contact 9846711116.
എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഈ സമയത്താണ് കളി നടത്താറ്. ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ മഴ പെയ്യാറുണ്ട്.
അല്ല, മഴ കണ്ട് വെക്കുന്നതല്ല, കാരണം നമുക്ക് സാഹചര്യം സ്വന്തമായിട്ട് ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ഈ പാടത്തിനെ ആശ്രയിച്ചുകൊണ്ട് വന്ന ഒരു പ്രശ്നം മാത്രമാണ്.
സ്റ്റേഡിയത്തിനുള്ളിലെ CCTV സ്പോൺസർ ചെയ്തിരിക്കുന്നത് KPH mobiles. വെറും ആധാർ കാർഡും പാൻ കാർഡും മാത്രം മതി നിങ്ങളുടെ ഇഷ്ട സ്മാർട്ട് ഫോൺ സ്വന്തമാക്കാൻ.
അപ്പോൾ എല്ലാ കൊളത്തൂർ ടൂർണമെൻറ്റിനെ പറ്റി അറിയുന്നതിന് വേണ്ടി
ആപ്പിൾ, സാംസങ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകൾ.
ഭാഗങ്ങളിലേക്ക് വൈകുന്നേരം 3 മണി മുതൽ 6 മണി വരെ OP പരിശോധന ആരംഭിച്ചിരിക്കുന്നു.
ടൂർണമെൻറ്റ് കമ്മിറ്റിക്ക് വേണ്ടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ ടൂർണമെൻറ്റിലെ നമ്മളെ ഇന്നത്തെ SFAയുടെ സംസ്ഥാന സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ്റെ പതാക ഉയർത്തുന്നതിന് വേണ്ടി നമ്മളിവിടെ പ്രത്യേകം ക്ഷണിച്ചിവിടെ എത്തിയിട്ടുള്ളത് ഈ സെവൻസ് ഫുട്ബോൾ അസോസിയേഷന് തുടക്കം കുറിച്ച അതിൻ്റെ കരുത്തനായ general secretary super studio ബാവാക്കയാണ്.
ടൂർണമെന്റിലെ ഒന്നാം സെമിഫൈനൽ സ്പോൺസർ ചെയ്തിരിക്കുന്നത് VK Tyres and Wheel Alignment, Valanchery and Perinthalmanna.
ബാവാക്കയും ഞാൻ ഈ tournament കമ്മിറ്റിക്ക് വേണ്ടി ഹാർദ്യമായി ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Indian വിപണിയിൽ പ്രാമുഖ്യമുയർത്തിയ ലോകോത്തര കമ്പനികളുടെ എല്ലാത്തരം ടയറുകൾ, alignment, alloy wheels, resoling and retreading.
അതുപോലെ ഈ ടൂർണമെൻറ്റിൻ്റെ tournament committee അസോസിയേഷൻ്റെ പതാക ഉയർത്തുന്നത് SFA സംസ്ഥാന പിന്നെ വൈസ് പ്രസിഡന്റും tournament committee association ഭാരവാഹിയുമായ ശ്രീ റോയൽ മുസ്തഫാക്ക അവർകളാണ്.
VK Tyres and Wheel Alignment, Valanchery and Perinthalmanna. മൂന്നാം semi final sponsor ചെയ്തിരിക്കുന്നത് KT Electricals, Kolathur Kuruppathal.
അദ്ദേഹത്തെയും ഞാൻ tournament കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകം പിന്നെ സ്വാഗതം ചെയ്യുകയാണ്.
KT Electricals, Plumbing and Sanitary Wares, Kulathur, Kuruppathal. ലോക വിപണിയിലെ ഏറ്റവും മികച്ച ബ്രാൻഡുകളുടെ ഇലക്ട്രിക് ആൻഡ് സാനിറ്ററി ഐറ്റംസുകളുടെ വിപുലമായ കളക്ഷനുമായി ഗുണനിലവാരത്തിലും വിലക്കുറവിലും ഉറപ്പുതരുന്ന നാമധേയം KT's Electricals and Plumbing and Sanitary Wares, Kolathur, Kuruppathal.
അതുപോലെ നമ്മുടെ ടൂർണമെൻറ്റിൻ്റെ ഒരു മുഖ്യ അതിഥിയായി ഇന്നിവിടെ എത്തിയിട്ടുള്ളത് പിന്നെ റോയൽ ട്രാവൽസ് ട്രാവൽസിൻ്റെ പിന്നെ പിന്നെ Gulf സ്പോൺസറായ ഒരു അറബിയാണ്. അദ്ദേഹത്തെയും ഞാൻ
ഈ ടൂർണമെന്റിലെ നാലാം സെമിഫൈനൽ മത്സരം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഹോട്ട് ചിക്കൻ.
അബു ഫഹദ് അവർകളെയും ഞാൻ ടൂർണമെൻറ്റ് കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്.
കൊളത്തൂരിന്റെ ഭക്ഷണ ലോകത്ത് അറേബ്യൻ വിഭവങ്ങളുടെ രുചിയും വൈവിധ്യവുമായി ഹോട്ട് ചിക്കൻ, അൽഫാം, ഷവായ, മന്തി തുടങ്ങിയ രുചിയേറും വിഭവങ്ങൾ ഉൾപ്പെടെ എല്ലാം ലഭ്യമാണ്.
അതുപോലെ ഈ ടൂർണമെൻറ്റിൽ ഇവിടെ എത്തിയിട്ടുള്ള പിന്നെ ചടങ്ങിന് ആശംസ അർപ്പിക്കാൻ എത്തിയിട്ടുള്ള മൂർക്കനാട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഈ ടൂർണമെൻറ്റിൻ്റെ സഹരക്ഷാധികാരിയുമായ സക്കീർ കളത്തിങ്ങൽ, മെമ്പർമാരായ Saju Kolathur, Karambam Bappu, പിന്നെ നമ്മൾ നടത്തുന്ന എല്ലാ ടൂർണമെൻറ്റും സജീവ പിന്തുണ തരാറുള്ള കുറുവ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ പൂഴിത്തറ സിഹാബ്, വ്യാപാരി വ്യവസായി കൊളത്തൂർ ഏകോപന സമിതി യൂണിറ്റ് ഭാരവാഹികളായ ശ്രീ ഷബീർ, നാണി, മുഹമ്മദ് അലി, അതുപോലെ പിന്നെ ഞങ്ങളുടെ മുഖ്യ സ്പോൺസർമാരായ Ramshad Mokko gents wear Perinthalmanna, അതുപോലെ ഈ സ്റ്റേഡിയം
ഹോം ഡെലിവറിയും ലഭ്യമാണ്. ഹോട്ട് ചിക്കൻ വിജയകരമായ രുചിയുടെ അഞ്ചാം വർഷത്തിലേക്ക്. For delivery 9061828939. ഈ ടൂർണമെന്റിലെ ഉദ്ഘാടന മത്സരം സ്പോൺസർ ചെയ്തിരിക്കുന്നത് എസ്സ fashion hub, Masjid building, Perinthalmanna road, Padapparamba.
കുട്ടികൾക്കും മുതിർന്നവർക്കും ചമയാൻ കൂടുതൽ സെലക്ഷനിൽ ഒട്ടേറെ കളക്ഷനുമായി
സ്പോൺസർ ചെയ്തിരിക്കുന്ന പിന്നെ തവക്കൽ ഗോൾഡ് കൊളത്തൂർ കുറുപ്പത്താൽ MD പിന്നെ Shamsuddin, അതുപോലെ ഇതിൻ്റെ Winners trophy sponsor ചെയ്തിരിക്കുന്ന പിന്നെ ശ്രീ Hafeez Poolath tiles and marbles Kolathur station പടി, അതുപോലെ ഇതിൻ്റെ റണ്ണേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത്
എസ്സ fashion hub, Masjid building, Perinthalmanna road, Padapparamba. Contact 9846501375, 952618184.
ഡെയിലി മാച്ച് സ്പോൺസർ ചെയ്തിരിക്കുന്നു Cosmic Medicare, TBS Tower, Malappuram Road, Kolathur, Kuruppathal.
ശ്രീ ഉമ്രാക്കാണ്, city light auditorium Kuruvambalam. അതുപോലെ എല്ലാ സഹപ്രവർത്തകരെയും ഈ ടൂർണമെൻറ്റ് വീക്ഷിക്കാൻ എത്തിയിട്ടുള്ള എല്ലാ ഫുട്ബോൾ സ്നേഹികളെയും ഈ ടൂർണമെൻറ്റ് കമ്മിറ്റിക്ക് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷത സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടി വളരെ ചുരുങ്ങിയ 2 മിനിറ്റ് കൊണ്ട് നമ്മളെ പരിപാടിയൊക്കെ കഴിയും.
ആതുര സേവന രംഗത്ത് 24 മണിക്കൂറും.
അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടി ഈ tournament committee chairman KV Basheer അവളുകളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, നമസ്കാരം.
ബഹുമാന്യരെ, കാൽപന്ത് കളിയാണ് ലഹരി. പന്തളി കണ്ടത്തിലെ ഒരു അധ്യക്ഷ പ്രസംഗത്തിന് യാതൊരു പ്രസക്തിയുമില്ല. നമ്മുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഈ ചടങ്ങ് ഒരുപാട് ആളുകൾ ആശംസ പറയാതെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും നിങ്ങൾക്കറിയാം. ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി.
ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം രണ്ട് വാക്കിൽ പിന്നെ നിർവഹിക്കുന്നതിന് വേണ്ടി മൂർക്കനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ മുനീർ അവറുകളെ സാദരം ക്ഷണിക്കുന്നു.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഷീർ, അതുപോലെ ഈ ടൂർണമെൻറ്റിൻ്റെ കൺവീനർ KT Majeed, പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങൾ, SI ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട കായിക പ്രേമികളെ, എല്ലാവരും ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന football tournament, sevens football tournament നടക്കാൻ വേണ്ടി പോവുകയാണ്. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ അധികം സംസാരിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം, പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അംഗമാണ് ഇന്ന് തുടക്കം കുറിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് വലിയ വിജയമാകട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ലഹരിക്കെതിരായിട്ടുള്ള വലിയ സന്ദേശം നൽകുന്ന ഒരു ടൂർണമെൻറ്റാണ്. വലിയ പ്രാധാന്യം ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് ഈ ക്ലബ്ബ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ഫുട്ബോളിനാണ്. അവർ ഫുട്ബോളിന് അതിയായ, അതുപോലെ നമ്മൾ ഈ നമ്മളെ പഞ്ചായത്തിനകത്ത് കാണാത്ത വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളുടെ നാഷണൽ ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതിൽ ചെറിയവരും മുതിർന്നവരും എല്ലാവരുടെയും കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമായി അവർക്കൊരു ഗ്രൗണ്ട് എന്നുള്ള സ്വപ്നത്തിലേക്ക് അവർ കാൽവെക്കാൻ വേണ്ടി പോകുന്നു. അതേപോലെ തന്നെ നമ്മളുടെ പഞ്ചായത്തിനകത്ത് ഫുട്ബോളിന് വേണ്ടി നമ്മളൊരു സ്റ്റേഡിയത്തിന് സ്ഥലത്തിന് വേണ്ടി പദ്ധതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമം പൂർത്തീകരിക്കാൻ അധികം വൈകാതെ തന്നെ പൂർത്തീകരിക്കുമെന്ന് മാത്രം പറഞ്ഞ് നമ്മളുടെ നാഷണൽ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ഈ ഉദ്ഘാടന മത്സരം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
Thank you. ഇരു ടീമുകളും ഫയർ പ്ലേക്ക് വേണ്ടി എൻട്രി പോയിന്റിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
ഈ ലളിതമായ ചടങ്ങിൽ ആരും തന്നെ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് എല്ലാവിധ ആശംസകളും നേർന്നിട്ടുണ്ട്. നമ്മുടെ ഫ്ലാഗ് ഉയർത്തുന്നതിന് വേണ്ടി നമ്മുടെ
ടൂർണമെന്റിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പതാക ഉയർത്തുന്നതിന് വേണ്ടി SFA sevens football association കരുത്തനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി സൂപ്പർ ബാവ അവർകളെ സാദരം ക്ഷണിക്കുന്നു. ഇരു ടീമുകളും ഫയർ പ്ലേക്ക് വേണ്ടി എൻട്രി പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
കളിക്കാരുമായി പരിചയപ്പെടുന്നതിന് വേണ്ടി വിശിഷ്ട വ്യക്തികളെ മൈതാനത്തിന്റെ മധ്യഭാഗത്തേക്ക് സാദരം ക്ഷണിക്കുന്നു.
മാന്യ ഫുട്ബോൾ പ്രേമികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, മഴ കാരണം മത്സരം നിർത്തിവെച്ചതിനാൽ ഇന്നത്തെ ടിക്കറ്റിൻ്റെ കൗണ്ടർ ഫയലുമായി ഈ മത്സരം നടക്കുന്ന ദിവസം കളി കാണാവുന്നതാണ്. മാന്യ ഫുട്ബോൾ പ്രേമികൾ, നാളെ ലിൻസ മെഡിക്കൽസ് മണ്ണാർക്കാടും ടൗൺ ടീം നാളത്തെ മത്സരത്തിനുള്ള
പ്രിയമുള്ള ഫുട്ബോൾ പ്രേമികളെ, കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഈ മത്സരം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയാണ്. ഇന്ന് ടിക്കറ്റ് എടുത്ത എല്ലാവർക്കും ഇന്ന് ടിക്കറ്റിൻ്റെ കൗണ്ടർ ഫോയുമായി നാളത്തെ കളി സൗജന്യമായി കാണാവുന്നതാണ്. ഇന്നത്തെ ടിക്കറ്റിൻ്റെ കൗണ്ടർ ഫോയും.